ഒരു സഹാബി ഒരു രോഗിയെ ഇങ്ങനെ കാണാൻ പോകുമ്പോ ലാ ബഅസ് തൊഹൂറു ഇൻഷാ അല്ലാ, സാരല്ലട്ടോ, അള്ളാഹു സുഖപ്പെടുത്തും. ക്യാൻസർ രോഗി നാളെ മരിക്കും തോന്നുന്ന രോഗിയുടെ അടുത്ത് പോയാൽ നമ്മൾ എന്താ പറയേണ്ടത്? സാരല്ല, അള്ളാഹു സുഖപ്പെടുത്തും, അള്ളാഹു സുഖപ്പെടുത്തുമാറാകട്ടെ, പ്രാർത്ഥിക്കണം നമ്മൾ, അല്ലേ? അതാ വേണ്ടത്. അങ്ങനെ സഹാബി പറഞ്ഞിങ്ങനെ തടവുമ്പോ ഒരു നൂല് കയ്യിൽ തടഞ്ഞു. അപ്പൊ സഹാബി ചോദിച്ചു, മഹാദ, ഇതെന്താന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അസുഖത്തിന് കെട്ടിയതാണ്, മന്ത്രിച്ച് കെട്ടിയതാണ്. സഹാബി ഉടനെ പറഞ്ഞു, ഇത് കെട്ടിയവനായി നീ മരിച്ചാൽ നിന്റെ മയ്യത്ത് നിസ്കാരത്തിൽ പോലും ഞാൻ പങ്കെടുക്കുകയില്ല. ഉണ്ടോ ഇല്ലേ? ഹദീസിന്റെ ഗ്രന്ഥത്തിൽ ഉണ്ടോ ഇല്ലേ? ഇതെന്താ മുസ്ലിം ഉമ്മത്തിന് ഇത് മനസ്സിലാവാത്തത്? നബിയുടെ മുന്നിലേക്ക് 10 ആള് വന്ന് 9 ആള് കൈ നബി ഇങ്ങനെ പിടിച്ചിട്ട് ബയ്യത്ത് ചെയ്തു. ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ കൊടുത്തില്ല. അപ്പോൾ അവർ ചോദിച്ചു, നബിയെ, ഞങ്ങൾ 10 ആള് വന്നിട്ട് 9 ആളെ കൈ പിടിച്ച് നിങ്ങൾ ബയ്യത്ത് ചെയ്തു, ഒരാൾക്ക് എന്താ നിങ്ങൾ ബയ്യത്ത് കൊടുക്കാത്തത് നബിയെ? നബി പറഞ്ഞു, ഞാൻ കൊടുത്തിട്ടില്ല, പറയണ നിങ്ങൾ ശരിയാണ്. ആ ബായഅത്തു തിസ്അ, ഞാൻ 9 ആളുമായി ബയ്യത്ത് ചെയ്തു. വതറക്തു ഹാദാ, ഒരാളെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം ഫഇന്ന അലൈഹി തമീമ, നോക്ക്, ഓന്റെ ശരീരത്തിൽ ഏലസുണ്ട്. ആരാ പറയണത്? ആരാ കൂട്ടരെ പറയണത്? ആരാ? നിങ്ങളെന്റെ കൂടെ അല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓന്റെ ശരീരത്തിൽ ഏലസുണ്ട്. നബിക്ക് അധികാരമുണ്ട്. നമ്മളിപ്പോ ഈ കൂട്ടത്തിൽ ഒരാളുടെ കയ്യിൽ ഏലസ് കണ്ട നമുക്ക് പൊട്ടിക്കാൻ അധികാരമുണ്ടോ? ഉണ്ടോ? ഇല്ല, പറഞ്ഞു കൊടുക്കാനുള്ള അധികാരമേ ഉള്ളൂ. ഇത് ഒഴിവാക്കിക്കള, ഇത് ശരിയല്ല, ശിർക്കാണ്, പറഞ്ഞു കൊടുക്കാൻ പറ്റും. അള്ളാഹ് റസൂലിന് അധികാരമുള്ള സമയ റസൂലുള്ള ഫഅദ്ഖല യദഹു, ഈ ഏലസിന്റെ ഉള്ളിലേക്ക് റസൂലുള്ള കൈയങ്ങ് പ്രവേശിപ്പിച്ചു. ഫഖതഅഹ, അതങ്ങ് വലിച്ചു പൊട്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഫഇൻ, പിന്നെ മൻ അല്ലക തമീമ, ആരെങ്കിലും ഏലസ് കെട്ടിയാൽ ഫഖദ് അശ്റക, അവൻ ശിർക്ക് ചെയ്തവനാണ്. ഇത് ഹദീസിലുണ്ടോ? എത്ര ക്ലിയറാണ്.